ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ അല്ലേ? ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും മഴയൊക്കെ ആയി, ഗംഭീര മഴയായി അല്ലേ? നമ്മൾ ഇത്രയും കാലം ചൂട് ചൂടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് നല്ല മഴ കിട്ടി തുടങ്ങി. നല്ല മഴ കിട്ടിയെന്ന് മാത്രമല്ല, വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള മഴയൊക്കെ ആയി അല്ലേ? അപ്പം ഞങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്നൊക്കെ മുഴുവനും മഴയായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മഴയില്ലാതെയായിട്ട് കേട്ടോ. അപ്പോഴേ നമ്മൾ കുറച്ച് ദിവസം മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരു നമ്മുടെ ശരീരം നമ്മുടെ നിറം വെക്കാനും അതുപോലെ നല്ല ഒരു പുഷ്ടിപ്പൊക്കെ വരാനും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു എണ്ണ കാച്ചുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. മഞ്ഞളെണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി പേര് അതിൻ്റെ അതിനോടനുബന്ധിച്ചിട്ട് കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറെക്കുറെയൊക്കെ ഞാൻ നമ്മുടെ കമൻറ്റിൽ കൂടെ തന്നെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയും ചോദിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ആയപ്പോൾ എനിക്ക് കുറേ ഒന്നും മറുപടിയൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് പിന്നെ അങ്ങനെ ഒരു അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. കാരണം ഒരുപാട് പേർക്ക് പല പല സംശയങ്ങളുണ്ട് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ മഴക്കാലമല്ലേ, ഈ മഴക്കാലത്ത് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് എന്താ പറയുക ഒരു സൊല്യൂഷനാണ് കേട്ടോ. നമ്മുടെ ദേഹകാന്തിക്കും അതുപോലെ മുഖത്തിനും കൈകാലുകൾക്കും നമ്മുടെ ദേഹത്ത് എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു സൊല്യൂഷനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ഞാനൊക്കെ ഒരുപാട് കാലങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ടൊക്കെ നിർത്തി വെച്ചിരുന്നതാണ്. ഇപ്പോൾ അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കൂട്ടുകാർക്ക് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാനിതാ ഇതിപ്പോൾ കുറേ ഏറെക്കുറെ തീ തീരാറായിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് അപ്ലൈ ചെയ്യുന്ന ഒരു വീഡിയോ അല്ലാതെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന സംശയങ്ങളാണ് ഞാൻ കൂട്ടുകാരോട് ഇപ്പോൾ ക്ലിയർ ചെയ്ത് തരുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുമെന്ന്. ഇത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. കാരണം ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ ഒന്നുമുള്ള വ്യത്യാസമില്ല, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. ഇതേ എണ്ണ ഞാൻ എൻ്റെ മക്കൾക്കൊരു മൂന്ന് വയസ്സ് മൂന്നര വയസ്സ് വരെ ഞാൻ ചെറുപ്പത്തിൽ അവർക്ക് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ബോയ്സാണ്, എന്നിട്ട് അവർക്ക് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ അവർ അവരെ കിട്ടൂല, തേക്കാൻ അവരെ കിട്ടൂല. പിന്നെ കുറച്ച് കുട്ടികൾ വലുതായപ്പോൾ പിന്നെ അതങ്ങ് നിർത്തിയതാണ് കേട്ടോ. പിന്നെ ആൺകുട്ടികളല്ലേ, നമുക്ക് അത്ര അങ്ങോട്ട് അവരെ ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുപോലെ പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്കൊക്കെ നല്ലൊരു കാര്യമാണ് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് എത്ര പ്രായം മുതൽക്കുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ പൊടി കുട്ടികൾക്ക് നമ്മളിത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒന്നാമത് മഞ്ഞളിൻ്റെ നമുക്ക് വലിയവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ കുഞ്ഞു കുട്ടികളെന്ന് പറഞ്ഞാൽ അവരുടെ സ്കിന്നെന്ന് പറഞ്ഞാൽ ഓൾറെഡി അത് ഭയങ്കര സോഫ്റ്റനാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മഞ്ഞളിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇത് പോവണ്ട, ആ കുട്ടികൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാവും. പിന്നെ നമ്മൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏഴ് മാസം ഒൻപത് മാസം എങ്ങാനും പ്രായമുള്ള, അപ്പോൾ അത് ഞാൻ കഴിയുന്നത് വേണ്ടാന്നേ പറയുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ വേറെ ദോഷമൊന്നും ഉണ്ടായിട്ടല്ല, ഈ കുട്ടികളെ നമ്മൾ എണ്ണ തേച്ചിട്ട് ഇടുന്ന സമയത്ത് കുട്ടികൾ കൈകാലിട്ട് അടിക്കുകയും അപ്പോൾ ആ കയ്യിലെല്ലാം അവരുടെ എല്ലാ സ്ഥലങ്ങളിലും ആവും. ആ കൈ ചിലപ്പം കണ്ണിൽ തേക്കും, ചിലപ്പോൾ വായിലോട്ട് പോകും. അപ്പോൾ എണ്ണയല്ലേ, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരണ്ടെന്ന് വെച്ചാൽ കണ്ണിലാകുമ്പോൾ സ്വാഭാവികമായിട്ട് എരിച്ചിൽ കാര്യങ്ങൾ വരും. വയറ്റിലേക്ക് ഈ എണ്ണ പോകുമ്പോൾ ഇനി വല്ല കുഞ്ഞുങ്ങൾക്ക് വയറിൽ എന്തെങ്കിലും പ്രശ്നം വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് വേണ്ടാന്ന് വെച്ചത് കേട്ടോ. പിന്നെ വേറൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രഗ്നൻറ്റ് ലേഡീസിന് ചെയ്യാവോന്ന്. അപ്പം നമ്മൾ മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുഖത്ത് മാത്രം വേണമെങ്കിൽ നമുക്ക് പ്രഗ്നൻറ്റ് ലേഡീസിന് വേണമെങ്കിൽ നല്ല മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്യാം. ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കൊന്നും നമ്മളിപ്പോൾ അപ്ലൈ ചെയ്യേണ്ട. അത് ഡെലിവറിക്ക് ശേഷം, അതായത് നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ പ്രസവരക്ഷ സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഈ എണ്ണ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ പ്രഗ്നൻറ്റ് കഴിഞ്ഞ കുട്ടികൾ ചെയ്യുന്നത്. അപ്പം ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ എൻ്റെ തൊണ്ണൂറ് ദിവസവും ഞാൻ ഈ എണ്ണ പുരട്ടി കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് എണ്ണ തേച്ച് കുളി എന്ന് പറഞ്ഞാലൊരു വലിയൊരു ഇത് തന്നെയാണ്. എണ്ണ തേച്ച് കുളിച്ച് പിന്നെ വേവ് വെള്ളം നമ്മൾ പിടിച്ച് അതിലെന്തൊക്കെയോ ഇട്ട് തിളപ്പിച്ച വെള്ളങ്ങളൊക്കെയാണല്ലോ നമുക്ക് തരുന്നത്. അപ്പം അതൊക്കെ നമ്മുടെ അമ്മമാർ ചെയ്തു തരുന്ന കാര്യമാണ്. അപ്പോഴും നമ്മൾ തേച്ച് കുളിച്ചിരുന്നതാണ് ഈ ഒരു എണ്ണ കേട്ടോ. പിന്നെ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റാണ്. അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഓപ്പണായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളടുത്ത് പറഞ്ഞു തരുള്ളൂ. എനിക്ക് സക്സസ് അല്ലാത്ത ഒരു കാര്യവും ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ എൻ്റെ കൂട്ടുകാരെ അറിയിക്കില്ല. അത് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയുകയാണ്. ഇതിനൊരു സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദോഷങ്ങളോ ഉള്ള ഒരു എണ്ണയല്ല. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള അമ്മമാരോടോ അമ്മൂമ്മമാരോടോ ഒക്കെ ചോദിച്ചാൽ പഴയ ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാം ഈ ഒരു കാര്യത്തെക്കുറിച്ച്. പുതിയ ജനറേഷനിലുള്ള കുട്ടികൾക്കാണ് ഇപ്പോൾ ഇതൊന്നും അറിയാത്തതും. അവരാണ് കടകളിലേക്ക് നമ്മൾ പല പല സാധനങ്ങൾ ഇപ്പോഴത്തെ എന്താ പറയുക ഫേഷ്യലിൻ്റെ ആയാലും പുതിയ പുതിയ സാധനങ്ങൾ അന്വേഷിച്ച് പോകുന്നത് അവരാണ്. കാരണം ഒന്നുകിൽ ചിലപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നുള്ള അറിവില്ലായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ തേക്കുന്നതിൽ ചെറിയ മെനക്കേടുകൾ ആലോചിച്ചിട്ടായിരിക്കാം കേട്ടോ. കാരണം ഇത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണയും മഞ്ഞളും അല്ലേ, അപ്പോൾ നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു ഷെയ്ഡ് ഉണ്ടാകും. അപ്പോൾ അത് പോവാൻ നേരിയ ചൂടുവെള്ളത്തിൽ കുളിച്ചാലും മതി. അപ്പോൾ അതങ്ങ് കംപ്ലീറ്റ് പോവും. പിന്നെ നമ്മൾ ദേഹത്ത് മൊത്തം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം ഒക്കെ നമ്മൾ ദേഹത്ത് മൊത്തം തേച്ചാൽ മതി. നമ്മുടെ കഴുത്തിലും മുഖത്തും നമുക്ക് ഡെയിലി തേക്കാം കേട്ടോ. അതപ്പം നമ്മൾ ദിവസം തേക്കും തോറും നമ്മുടെ ആ മുഖകാന്തി ആയാലും ദേഹത്തിൻ്റെ ആ ഒരു നിറവും ആ ഒരു പുഷ്ടിപ്പും, പിന്നെ പോരാത്തതിന് നമ്മുടെ ശരീരം നല്ല സോഫ്റ്റാവും. ഒന്നാമതെന്ന് പറഞ്ഞാൽ ഇതിലേറ്റവും കണ്ടന്റ് എന്ന് പറഞ്ഞാൽ എണ്ണയാണ്. എണ്ണ നമ്മുടെ ശരീരത്തിനെ നല്ല സോഫ്റ്റനാക്കുന്ന ഒരു സാധനമാണ്, അതായത് ഈ നല്ലെണ്ണ എന്ന് പറയുന്നത്.
പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിലെ അച്ഛനും അപ്പൂപ്പന്മാരും ഒക്കെ എണ്ണ തേച്ച് ദേഹ മൊത്തം എണ്ണ തേച്ച് പിടിപ്പിച്ചാണ് അവർ പറമ്പിലോട്ട് ഈ പിന്നെ എന്താ പറയുക വെട്ടാനും കിളയ്ക്കാനും ഒക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് അത്രയും അവരുടെ ശരീരത്ത് അത് പിടിച്ച് അവർക്ക് ആ ബലം, ശരീരത്തിന് ബലം കിട്ടാനും കൂടി വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് എണ്ണ. പിന്നെ മഞ്ഞളെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മഞ്ഞളുടെ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അതൊരു വിഷഹാരിയാണ്, ഭയങ്കര ഔഷധ മൂല്യമുള്ളൊരു സാധനമാണ്. മഞ്ഞളില്ലാത്ത ഒരു കാര്യമില്ല. നമ്മൾ എന്തൊരു കാര്യത്തിലും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയെങ്കിലും നമ്മൾ ചേർക്കാത്ത കാര്യമില്ല അല്ലേ? അതുപോലെ അതുപോലെയാണ്. അപ്പം ഈ രണ്ട് സാധനവും നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും വരാത്തൊരു സാധനമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഏറ്റവും ബെസ്റ്റാണെന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ധൈര്യമായിട്ട് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാം. പിന്നെ ചിലർ ചോദിച്ചു ഇത് തേച്ച് കഴിഞ്ഞാൽ മുഖക്കുരു ഉണ്ടാകുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും എണ്ണയാണ്. അപ്പം മുഖക്കുരു ഓയിലി സ്കിന്നുകാർക്ക് ഇത് മുഖക്കുരു ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ട സൊല്യൂഷനും ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ പറയാം. നമ്മൾ ഇത് തേച്ച് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം നേരിയ ചൂടുവെള്ളത്തിൽ മുഖം നന്നായിട്ട് കഴുകുക. പിന്നെ ഒരു അല്പം, അതായത് രാവിലെയും രാത്രിയും ഒന്ന് ഒരു ഒരു ടവലിൽ ചൂട് പിടിച്ചിട്ട്, അതായത് നേരിയ ചൂടുവെള്ളത്തിൽ ആ ടവലൊന്ന് മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ആവി കൊള്ളുക. അത് ഡെയിലി രാവിലെയും രാത്രിയും ചെയ്താൽ ഇതിന് ഇത് തേച്ചിട്ടുള്ള പിമ്പിൾസ് നിങ്ങൾക്ക് വരില്ല കേട്ടോ, അത് ഉറപ്പാണ്. പിന്നെ ഒരുപാട് പിന്നെ ഓയിലി സ്കിന്നാണ്, അവർക്ക് ഒരു തരത്തിലുള്ള എണ്ണയും ഉപയോഗിക്കാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ ഈ എണ്ണ ഉപയോഗിക്കേണ്ട, അത്രയേ ഉള്ളൂ. കാരണം അവർക്ക് ഒട്ടും പറ്റാഞ്ഞിട്ടായിരിക്കുമല്ലോ. ഒരുവിധപ്പെട്ടുള്ള ആണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം വരെയുള്ള കേസുകൾക്കാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ റെമഡി ചെയ്താൽ മതി. അതായത് ചൂടുവെള്ളത്തിൽ, നേരിയ ചൂടുവെള്ളത്തിൽ മുഖം കഴുകുക, നേരിയ ചൂടുവെള്ളത്തിൽ. പിന്നെ അതേപോലെ ചൂടുവെള്ളത്തിൽ ടവൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ആവി കൊള്ളുക. ഇനി അതല്ലാതെ ആവി കൊള്ളാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ കൂട്ടുകാരുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം ചോദിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് ദേഹത്ത് എല്ലായിടത്തും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എല്ലായിടത്തും അപ്ലൈ ചെയ്യാൻ പറ്റും, ഒരു സംശയവും വേണ്ട. പിന്നെ വീട്ടമ്മമാർക്കാണെങ്കിൽ നമ്മളിപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് പോകുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ചെറിയ ഷെയ്ഡ് കാണും, അത് പ്രശ്നമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പുറത്ത് പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ ആ കളറൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ ദേഹത്ത് അപ്ലൈ ചെയ്യും തോറും നമ്മുടെ ശരീരത്തിനൊക്കെ കളർ കൂടെ ഉള്ളൂ കേട്ടോ. എന്തായാലും നമ്മുടെ ആ ശരീരത്തിൽ വരുന്ന കരിവാളിപ്പ്, അതുപോലെ എന്തൊക്കെ നമുക്ക് ഒരു അത്യാവശ്യമുള്ള ഒരുവിധം കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു എണ്ണ നമ്മൾ യൂസ് ചെയ്യുന്നതിൽ കൂടെ മാറും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. അങ്ങനെ ചെയ്തിട്ട് ഫലമില്ലെങ്കിൽ കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കൂട്ടുകാർക്ക് ചോദിക്കാം. അപ്പം ഞാൻ അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു തരും. കാരണം അത്രയ്ക്കും ഗ്യാരണ്ടിയാണ് ഈ ഒരു എണ്ണ നമ്മൾ ചെയ്താൽ കേട്ടോ.
പിന്നെ വേറൊരു സംശയം ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാമോ, എണ്ണയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ? പക്ഷേ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം വെളിച്ചെണ്ണ നമ്മുടെ ശരീരത്തിൻ്റെ ഇങ്ങനെ ആ ഒരു റഫ്നെസ് കൂട്ടും. വെളിച്ചെണ്ണയിൽ നമ്മൾ ചെയ്യുമ്പോൾ എണ്ണയാണ് നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ എണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ എണ്ണയുടെ മണം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ബോഡിയിൽ അപ്ലൈ ചെയ്യേണ്ട, ജസ്റ്റ് മുഖത്തും കഴുത്തിലും മാത്രം. പിന്നെ എന്ത് ചെയ്യുമ്പോഴും എന്ത് ബ്യൂട്ടി ടിപ്സ് നമ്മൾ ചെയ്യുമ്പോഴും മുഖത്ത് ചെയ്യുമ്പം അത് കഴുത്തിലും ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള സ്കിൻ ആയിരിക്കും മാറുക. എങ്ങനെയായാലും നേരെ ചേഞ്ചസ് വരും. അപ്പോൾ അത് രണ്ട് തരത്തിലായിട്ട് കാണും. അതുകൊണ്ടാണ് മുഖത്തും കഴുത്തിലും ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ എന്ന് തോന്നുന്നു സംശയങ്ങൾ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതെല്ലാം നാടൻ രീതിയാണ് ഈ ഒരു സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടുപിടുത്തങ്ങളൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ അപ്പനപ്പൂപ്പന്മാർക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ്, അമ്മമാർക്കും അമ്മൂമ്മമാർക്കും ഒക്കെ അറിയുന്ന കാര്യമാണ്. അവരൊക്കെ അവരുടെ പ്രായത്തിൽ ചെയ്തിരുന്നാണല്ലോ നമുക്കൊക്കെ പറഞ്ഞു തന്നിട്ട് നമ്മൾ ചെയ്തത്. അപ്പോൾ അത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർ വേണ്ടവരൊക്കെ ഒന്ന് ഇത് ചെയ്ത് നോക്കുക. ഇനിയും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി. ഞാൻ അന്നപ്പോൾ അവിടെ തന്നെ ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒത്തിരി സംശയങ്ങൾ വന്നതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ മഴക്കാലമാണ്, ഈ സമയം ബെസ്റ്റാണ്. കാരണം ഇതൊന്നും തേച്ചിട്ട് നമ്മൾ പുറത്ത് വെയിൽ തട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ചെയ്യുമ്പം ഇരട്ടി എഫക്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഈ മഴക്കാലത്ത് ഇതെല്ലാം ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇതിൽ ബെസ്റ്റ് റിസൾട്ട് കിട്ടുമോ ഇല്ലേന്നൊക്കെ ഒന്ന് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. കിട്ടുന്നതാണ് എൻ്റെ നൂറ് ശതമാനം വിശ്വാസം. അപ്പോൾ കൂട്ടുകാരുടെ ആ ഒരു റിസൾട്ട് എന്നെ അറിയിക്കാൻ ശ്രമിക്കണേ. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് പിന്നെ ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദിയ എന്ന് പറഞ്ഞ അനിയത്തിയാണെന്ന് തോന്നുന്നു, ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെയ്ത് തുടങ്ങിയെന്ന്. എന്തായാലും ദിയ നല്ല റിസൾട്ടായിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. അപ്പോൾ എന്തായാലും അത് ചെയ്തിട്ടുള്ള കമൻറ്റും കൂടെ എനിക്ക് തന്നേക്കണേ, റിസൾട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ ഇനി ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇതുപോലെ എണ്ണ തയ്യാറാക്കുക. ഈ മഴക്കാലത്ത് നന്നായിട്ട് അത് നിങ്ങളുടെ ദേഹത്ത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് അത് എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാരോടും ടാറ്റാ.